Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ കുറച്ച് ഇയറിംഗ് കളക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ ചെറിയ ചെറിയ ബോക്സുകളിലൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിന് ശേഷം ഈ ഒരു ചോക്ലേറ്റിൻ്റെ ബോക്സ് കിട്ടിയതിന് ശേഷം കമ്മലുകളെല്ലാം കൂടിയിട്ട് ഈ ബോക്സിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജിംക്ക ഉണ്ട് കേട്ടോ. ഇതാ കണ്ട, ഇതാണ് എൻ്റെ കമ്മലിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജിംക്ക. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പിന്നെ ദേ ഇത് ഞാൻ ഈ കാർഡിൽ നിന്ന് എടുക്കാത്തത് പുതിയതായതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിട്ടിട്ടുള്ള ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല. ഇത് പുതിയതാണ്. ഇത് ഞങ്ങൾ നാലമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. കണ്ട, ഒരു സ്റ്റാർ. പിന്നെ ദേ റൗണ്ട് മോഡൽ കണ്ടില്ലേ, ഫുള്ള് സ്റ്റോൺ വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ അത്. പിന്നെ ദേ ഒരു ജിംക്ക, ഒരു പച്ച അടിയിൽ പച്ച ബോളൊക്കെ വെച്ചിട്ടുള്ള ജിംക്ക. ഇതെങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പിന്നെ അടുത്ത വന്നിട്ടുള്ള ഒരു ജിംക്കയാണ്. ഇതിൽ ഇങ്ങനെ കൊട്ടയായിട്ടുള്ള ജിമിക്കയാണ് ഏറ്റവും ഇഷ്ടം. ഈ വൈറ്റ് പേൾ വെച്ച കാരണം ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഈ വൈറ്റ് പേൾ വെച്ചിട്ടുള്ള ജിമിക്ക എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. സൂപ്പറല്ലേ? ഇതാ. പിന്നെ ഇതൊരു പൂരത്തിന് വാങ്ങിയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. കണ്ടോ? ഫുള്ള് ജിംക്കകളൊന്നല്ല കേട്ടോ, ഇങ്ങനത്തെ വേറെ വേറെ മോഡൽസാണ് എനിക്ക് ഇഷ്ടം. ജിംക്കല്ല, അല്ലാതെ തന്നെ വേറെ വേറെ മോഡൽസൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇതൊരു ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, അവർ ടൂറ് പോയിട്ട് വരുമ്പോൾ വാങ്ങി തന്നിട്ടുള്ളതാണ് കേട്ടോ.
പിന്നെ ഒരു ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കമ്മൽ. ഇത് മുഖത്തേക്ക് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്തോ അങ്ങോട്ട് ഒരു കാണാത്ത പോലെയാണ്. അതുകൊണ്ട് ഞാനിത് അധികം ഇട്ടിട്ടില്ല. കുഴപ്പമില്ല അല്ലേ, ഭംഗിയൊക്കെ ഉണ്ട്. എന്താണാവോ ഇതിനോട് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടം തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഇതധികം ഇട്ടിട്ടില്ല ഞാൻ. പിന്നെ വന്നിട്ട് ഇതേ ഒരു ഗോൾഡൻ കളറ്, അതിൽ ഗോൾഡൻ കളറ് സ്റ്റോൺ തന്നെയാണ് വരുന്നത്. ഇത് എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കമ്മലാണ് കേട്ടോ, സൂപ്പറല്ലേ. പിന്നെ അടുത്തത് ഇതേ ഒരു ചതുരത്തിലുള്ള ഒരു കമ്മൽ. ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നിയപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. കണ്ടോ, അടിപൊളിയല്ലേ? ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇയറിങ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചുറ്റി പിടിച്ചിരിക്കുകയാണ് വേറൊരു കമ്മൽ. ഇതാ ഒരു ബ്ലൂ സ്റ്റോണിൽ വേറൊരു മോഡൽ. ഇതെന്താ മാങ്ങണ്ടിയോ അങ്ങനെ എന്തോ ഒരു സംഭവം. പിന്നെ ഇത് മണിക്കുട്ടിയുടെ ജിമിക്കയാണ് കേട്ടോ. ഇത് പ്രത്യേക വെറൈറ്റി ഒന്നുമില്ല, ഒരു സാധാ ജിമിക്ക. ഒരു പിങ്ക് സ്റ്റോണ് മുകളിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതേ അടിപൊളി മോഡലായിട്ടുള്ള ഒരു കമ്മൽ. മുകളിലൊരു സ്റ്റോൺ ഉണ്ട്, പിന്നൊരു ബട്ടർഫ്ലൈ ഉണ്ട്. സൂപ്പറാണല്ലേ? ഇതൊരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, പിങ്ക് ഡ്രസ്സിലേക്കൊക്കെ ഇടാം അല്ലേ, സൂപ്പറായിട്ട്. ഇതും മണിക്കുട്ടിയുടെ ജിമിക്കാണ് കേട്ടോ. ഇനി വേറെ ഒരുപാട് കമ്മലുകളുണ്ട്. ഈ ബോക്സിൽ കൊള്ളാത്തതുകൊണ്ട് ഞാൻ പിന്നെ കളറൊക്കെ കുറച്ച് മങ്ങിയ കാരണം മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതും കുറച്ച് പഴയ ഒരു ജിമിക്കയാണ് കേട്ടോ. പിങ്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള, പിങ്ക് മുത്തൊക്കെ ആയിട്ടുള്ള ഒരു ജിമിക്ക. പിങ്ക് കമ്മൽ തന്നെ 2-3 മോഡൽസ് ഉണ്ട്. ഇതേ പിന്നെ അടുത്തത് വന്നിട്ട് രണ്ട് ജിംക്ക, രണ്ടും വേറെ വേറെ കളറുകളിലായിട്ട് സെയിം മോഡല് കണ്ടോ. ഇതിലേത് കളറാണ് ഭംഗി? ഇത് കുറച്ച് പഴയതാണ് കേട്ടോ, അതിന്റെ കളറൊന്ന് മങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് കളറ് ഡ്രസ്സിലേക്ക് വേണ്ടിയിട്ട് മോഡൽ ഇഷ്ടമായപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇതാ അങ്ങനെ അത്. ഇതും എനിക്കൊരു ചേച്ചി, കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചി തന്നിട്ടുള്ളതാണ്. ഇതാ ഇത് മുഖത്തേക്ക് അങ്ങനെ കാണാത്ത പോലൊരു കളറാണ്, ഒരു ബ്ലാക്ക് മെറ്റൽ ആയതുകൊണ്ടേ. അപ്പോൾ അത് കാരണം ഇത് ഞാനധികം ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഇത് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത് ഏട്ടൻ മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് 2-3 കളറായിട്ടുള്ള ഒരു വേറെ വെറൈറ്റി മോഡലൊരു ജിംക. ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ വൈറ്റ് പേളായിട്ടുള്ളത്. ഇത് കളർ മങ്ങി ഒരു മിഴിവില്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഇതിന്റെ സെയിം ആയിട്ട് മറ്റേത് വാങ്ങിയത് കേട്ടോ. കണ്ടോ, ഈ വൈറ്റ് പേള് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്ത് വന്നിട്ട് ഇത് വീണ്ടും വേറൊരു പിങ്ക് കളറ്. പിങ്ക് കളറ് ഡ്രസ്സ് ഒരു 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലേക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള കമ്മൽസാണ്. പിന്നെ അതെ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കമ്മലാണ്. ഇല വലിയ വലിപ്പമില്ല, എന്നാൽ അധികം ചെറുതുമല്ല. കണ്ട. പിന്നെ വന്നിട്ട് ഇതേ സൂചി നൂലും. കുഞ്ഞെണീറ്റ് വരുന്നുണ്ട്. എന്താ തൊത്തേ? ഇതിങ്ങനെ സൂചി ഇതിൽ കോർത്തിട്ടുള്ള ഒരു മോഡൽ. പിന്നെ ഏതാ, പിന്നെ ഇതേ വേറൊരു ഗോൾഡൻ കളറ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് എന്റെ കമ്മലിന്റെ കളക്ഷൻ. ഇതൊക്കെ ഒരു ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ പിന്നെ പഴയതാണ്. പഴയതുകളൊന്നും ഞാൻ ഒന്നും എടുത്ത് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ എന്റെ ഇയറിങ് കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.